ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എൺപത്താറാം ദശകം സാൽവാദിവധവും ഭാരതയുദ്ധവും ശ്ലോകം പത്ത്. സംസുപ്തദ്രൗപദേയക്ഷപണഹതധിയം ദ്രൗണിമേത്യ ത്വദുക്ത്യാ തന്മുക്തം ബ്രാഹ്മമസ്ത്രം സമഹൃതവിജയോ മൗലിരത്നം ച ജഹ്രേ. ഉച്ഛിത്യൈ പാണ്ഡവാനാം പുനരപി ച വിശത്യുത്തരാ ഗർഭമസ്ത്രേ രക്ഷന്നങ്കുഷ്ഠമാത്ര കില ജഠരമഗാശ്ചക്രപാണിർവിഭോ ത്വം. ഓം നമോ നാരായണായ. സാരാംശം. ഉറങ്ങുന്ന ദ്രൗപദീ പുത്രന്മാരെ കൊന്ന അവിവേകിയായ അശ്വത്ഥാമാവിനെ അർജുനൻ നേരിട്ടു. അവൻ പ്രയോഗിച്ച ബ്രഹ്മാസ്ത്രം അങ്ങയുടെ വാക്കനുസരിച്ച് അർജുനൻ സംഹരിച്ചു. അവൻ്റെ ശിരോരത്നം പറിച്ചെടുക്കുകയും ചെയ്തു. പാണ്ഡവരുടെ വംശനാശത്തിന് വീണ്ടും ആ ബ്രഹ്മാസ്ത്രം ഉത്തരാഗർഭത്തിൽ പ്രവേശിക്കവേ ഗർഭത്തെ രക്ഷിക്കാൻ അങ്കുഷ്ഠമാത്ര ശരീരനായി ചക്രപാണിയായി അങ്ങ് ഉത്തരയുടെ ഉദരത്തിൽ പ്രവേശിച്ചു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.